നമസ്കാരം, ഞാൻ വിപിന്യ. Kavitha Talkies-ൽ ഞാൻ അവതരിപ്പിക്കുന്ന കവിത അനുബന്ധ പ്രശ്നങ്ങൾ. ഈ ഒരു കവിത എഴുതാനുണ്ടായ സാഹചര്യം, ഞങ്ങളുടെ നാട്ടിൽ എത്രയോ വർഷങ്ങളായി ഉണ്ടായിരുന്ന ഒരു മരമില്ല് പൊളിച്ചു മാറ്റിയതായി ശ്രദ്ധയിൽപ്പെട്ടു. ആ ഒരു കാഴ്ച കണ്ടപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായ സംസാരത്തിൽ നിന്നാണ് ഈ ഒരു കവിതയെക്കുറിച്ചുള്ള ആലോചന ഉണ്ടാവുന്നത്. ഞങ്ങളുടെ നിത്യയാത്രകളിലെ കാഴ്ചയായിരുന്നു ആ മില്ല്. അവിടേക്ക് വരുന്ന ലോറികൾ, മരങ്ങൾ, മരം മുറിക്കുന്ന കാഴ്ചകൾ, അതിൻ്റെ ശബ്ദം, അതിൽ നിന്നും വരുന്ന പൊടിപടലങ്ങൾ. അപ്പോൾ നമ്മളുടെ ഒരു സ്ഥിരമായ കാഴ്ചയായിരുന്നു ഒരർത്ഥത്തിൽ ആ മരമില്ല് എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് നാളായിട്ട് അവിടെ ഒന്നും കാണുന്നൊന്നും ഉണ്ടായിരുന്നില്ല, മറയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അവിടെ ഒരു പുതിയ ബിൽഡിങ് വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഇതിനെപ്പറ്റി സംസാരിക്കുകയും എൻ്റെ സുഹൃത്ത് എന്നോട് ചോദിച്ചു, ശരിക്കും ഈ ഒരു സ്ഥാപനം പോയപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്ന ഒരുപാട് മനുഷ്യരില്ലേ, അവരിനി എങ്ങനെയായിരിക്കും മുന്നോട്ടേക്ക് പോവുക? ഏതൊരു സ്ഥാപനമായിക്കോട്ടെ, അത് പൂട്ടിപ്പോവുകയോ അല്ലെങ്കിൽ അത് അവിടുന്ന് മാറുകയോ ചെയ്യുന്ന സമയത്ത് അതിനെ മുൻനിർത്തി ജീവിച്ച കുറേ ആളുകൾ, അതിനനുബന്ധിച്ച് ജീവിച്ച കുറേ മനുഷ്യരില്ലേ, അപ്പം അവരുടെ അവരുടെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കും എന്നൊരു ചോദ്യം വന്നു. ആ ചോദ്യത്തിൽ നിന്നാണ് ഈ കവിതയെക്കുറിച്ചുള്ള ഒരാലോചന ഉണ്ടാവുന്നത്. അങ്ങനെയാണ് ഈ ഒരു കവിത എഴുതിയത്. കവിതയിലേക്ക് കടക്കാം. അനുബന്ധ പ്രശ്നങ്ങൾ. പുറത്ത് നേരം പുലരാനുള്ള സിഗ്നലുകൾ തയ്യാറാവുന്നു. പുറത്ത് നേരം പുലരാനുള്ള സിഗ്നലുകൾ തയ്യാറാവുന്നു. നേരം വെളുക്കലിന് ഇരുട്ടിൻ്റെ പരിഭവമുണ്ട്. അതുകൊണ്ടിപ്പോൾ നേരം പുലരലേയുള്ളൂ. മില്ലിലേക്കുള്ള ആദ്യ ലോറി, സ്റ്റൗ കത്തിക്കാൻ അയാൾക്കുള്ള അലാറം. തിളച്ചു പൊന്തുന്ന പാൽ, തിളച്ചു വറ്റാനിരിക്കുന്ന വെള്ളം. അയാളുടെ ദിവസം ശ്രദ്ധയോടെ തുടങ്ങുന്നു. തള്ളി നീക്കാമായിരുന്നിട്ടും നിന്നിടത്തുറച്ചുപോയ ഉന്തുവണ്ടി ജീവിതം. തള്ളി നീക്കാമായിരുന്നിട്ടും നിന്നിടത്തുറച്ചുപോയ ഉന്തുവണ്ടി ജീവിതം. എങ്കിലും ചായക്കടികൾ പൊരിഞ്ഞു പൊന്തിയ മണം മില്ലിലേക്ക് വഴിതെറ്റാതെ എത്തുന്നു. അളന്നുവെച്ച സമയം, ചായ, കടികൾ.
ഈർച്ചവാളിൻ്റെ ഒച്ചയിൽ ജീവിതത്തിൻ്റെ കടും ചുവടുകൾ, തെറിച്ചു വീഴുന്ന മരച്ചീളുകളിൽ ജീവിതത്തിൻ്റെ ചൂടുകായൽ. അദൃശ്യമായ വൃത്തം, അതിൽ ചുരുണ്ടുപോയ നിവർന്നുകിടക്കുന്ന ജീവിതം. മില്ല് പൊളിക്കുന്ന ദിവസം മൂക്കുവിടർത്താനാവാത്ത ഈർച്ചവാൾ മൂലയിൽ, ഈർച്ചപ്പൊടിയുടെ നനവില്ലാത്ത മണ്ണ്, ചെടികൾ. റൂട്ടുമാറിയോടുന്ന ലോറികൾക്ക് വിതുമ്പലിൻ്റെ ഹോൺമുഴക്കം. അന്നും എണ്ണയിലേക്ക് വീഴുന്ന കടികൾ, മൂക്കുവിടർത്താനാവാത്ത ഈർച്ചവാൾ മൂലയിൽ. അന്നും എണ്ണയിലേക്ക് വീഴുന്ന കടികൾ, മൂക്കുവിടർത്താനാവാത്ത ഈർച്ചവാൾ മൂലയിൽ. തള്ളി നീക്കാമായിരുന്നിട്ടും നിന്നിടത്തുറച്ചുപോയ ഉന്തുവണ്ടി ജീവിതം. തള്ളി നീക്കാമായിരുന്നിട്ടും നിന്നിടത്തുറച്ചുപോയ ഉന്തുവണ്ടി ജീവിതം. നന്ദി.